പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ പിണറായി സർക്കാരിനെതിരെ വി ഡി സതീശൻ്റെ നിലപാടുകൾ സംബന്ധിച്ച് എനിക്ക് ഒരു ഒരു ഡസൻ വീഡിയോകളെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ഒരു ഡസൻ വീഡിയോകൾ ചെയ്ത സമയത്തും ഇവർ തമ്മിൽ ഉള്ള അഭിപ്രായ ഐക്യം, ഇവർ തമ്മിലുള്ള യോജിപ്പ് ഇത്രത്തിൽ ആഴത്തിലുള്ളതായിരിക്കും എന്നും ഇത്ര ശക്തമായിരിക്കുമെന്നും എനിക്ക് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. തമ്മിലൊരു യോജിപ്പുണ്ടെന്നൊക്കെ എനിക്ക് ബ്രോഡ്ലി തോന്നിയിരുന്നു. പക്ഷേ അതിത്രയും ആഴത്തിലുള്ളതാണെന്നും ഇത്രയും കടുത്ത ഒരു ബന്ധമാണ് അവർ തമ്മിലുള്ളതെന്നും അഭിപ്രായ ഐക്യം അവർ തമ്മിൽ ഇത്രയേറെ ഈ പറഞ്ഞ പോലെ ശക്തമാണെന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുവരെ തോന്നിയിരുന്നില്ല സുഹൃത്തുക്കളെ. അവരൊരു ഈ പറഞ്ഞ പോലെ നമ്മുടെ മറ്റേ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയിലെ ദാസനും വിജയനുമായിരുന്നു എന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ കണ്ടപ്പോൾ അവർ ഒരമ്മ പെറ്റ മക്കളാണോ എന്ന് പോലും എനിക്ക് സംശയം തോന്നി എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. ഏകോദര സഹോദരന്മാർ ആണോ അവർ എന്ന് തോന്നിയാൽ പോലും അത്ഭുതമില്ല എന്ന് ഞാൻ ഇപ്പോൾ തെളിയിക്കാൻ പോവുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, സതീശൻ പ്രതിപക്ഷ നേതാവായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ കണ്ണുമൂക്കുമില്ലാത്തൊരു പ്രതിപക്ഷ സമീപനമായിരിക്കില്ല എൻ്റെ, ഞാനൊരു ക്രിയാത്മക പ്രതിപക്ഷമായിരിക്കും എന്ന് അധികാരം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം രണ്ടര വർഷം മൂന്ന് വർഷത്തിനടുത്ത് മുമ്പ് പറഞ്ഞിരുന്നു. അത് മൂന്ന് വർഷമായിട്ടും ഇത്ര ശക്തമായി അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന് ചെറിയ ബഹുമാനമൊന്നും കൊടുത്താൽ പോരെ സുഹൃത്തുക്കളെ, വലിയ തോതിൽ അദ്ദേഹത്തെ ബഹുമാനിക്കണം. അദ്ദേഹം ഈ ഇപ്പം ഞാൻ ഈ പറയുന്ന വീഡിയോയിലും പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് അയാൾ പറയുന്നുണ്ട്. അത് അദ്ദേഹം പറയുന്നത് തന്നെ ഞാൻ കേൾപ്പിച്ചു തരാം. സുഹൃത്തുക്കളെ, wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയനും വി ഡി സതീശനും നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളുണ്ട്. ആ പ്രതികരണങ്ങൾ വെച്ചുകൊണ്ടാണ് അവർ തമ്മിലുള്ള അതെത്ര ആഴത്തിലും ശക്തവുമായിട്ടുള്ള ബന്ധമാണ് എന്ന് ഞാൻ തെളിയിക്കാം. സുഹൃത്തുക്കളെ, ഈ wayanad ദുരന്തം ഉണ്ടായിട്ടിപ്പം ഏതാണ്ട് പത്ത് പത്ത് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഈ wayanad ദുരന്തം യഥാർത്ഥത്തിൽ അതിലെ ഒരു പ്രധാനപ്പെട്ട കാരണം കാലാവസ്ഥാ വ്യതിയാനമാണെങ്കിലും ആ കാലാവസ്ഥാ വ്യതിയാനം മൂലം മഴ അതിതീവ്രമായതുമായി ബന്ധപ്പെട്ട് തന്നെ ഉണ്ടായിട്ടുള്ള മഴയുടെ പ്രത്യാഘാതം അതിഗുരുതരമായത് അത് മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ടാണ് എന്ന് ഇന്ന് എനിക്ക് തോന്നുന്നു പിണറായി വിജയനും സതീശനും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ ദിവസവും വരുന്ന വിവരങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. wayanad ടിലെ ചെരിഞ്ഞ പ്രദേശങ്ങളിൽ പതിറ്റാണ്ടുകളായി മനുഷ്യൻ വരുത്തിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള മാറ്റം, ഭൂമിയുടെ തരം മാറ്റം, അത് റിസോർട്ടുകളുടെ കാര്യത്തിലായാലും പാറമടകളുടെ കാര്യത്തിലായാലും നീർച്ചാലുകൾ ഇല്ലാതാക്കുന്ന കാര്യത്തിലായാലും അത് ഈ പറഞ്ഞ പോലെ പിന്നെ നീർച്ചാലുകളൊക്കെ ഇല്ലാതാക്കി കുന്നുകളും മലകളും ഇടിച്ച് റോഡുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും ഒക്കെ തന്നെ ഈ മഴയുടെ ആഘാതം അതിഗുരുതരമാകാൻ ഇടയായതും ഈ പത്ത് നാനൂറിലധികം ആളുകൾ മരിച്ചതും മനുഷ്യൻ്റെ പ്രകൃതിയിലുള്ള തെറ്റായ ഇടപെടൽ കൊണ്ടാണെന്നുള്ളത് ഇന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംശയലേശമന്യേ ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഹ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റിപ്പോർട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പുറത്തു കൊണ്ടുവന്നിരുന്നു. അതിലൂടെ പാറമടകളുടെ പ്രവർത്തനത്തിലൂടെ ഒക്കെ തന്നെ അത് ഇനിയിപ്പോൾ തെളിഞ്ഞ് കഴിഞ്ഞതാണ്. പക്ഷേ അത് മനസ്സിലാക്കാത്ത രണ്ടേ രണ്ട് നേതാക്കന്മാർ മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൊന്ന് പിണറായി വിജയനും ഒന്ന് vd satheesanും, ഒന്ന് മുഖ്യമന്ത്രിയും ഒന്ന് പ്രതിപക്ഷ നേതാവും. അവർ രണ്ടുപേരും ഉറച്ചു വിശ്വസിക്കുന്നത് ഇത് കാലാവസ്ഥാ മാറ്റമാണ്, അതുകൊണ്ടാണ് ഈ ഈ ഉരുൾപൊട്ടലുണ്ടായത് എന്നുള്ളതാണ്. അവർ രണ്ടുപേരും അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. പിണറായി വിജയനാണെങ്കിൽ ഒരു പത്രസമ്മേളനത്തിൽ അതിതീവ്ര മഴ, കാലാവസ്ഥാ മാറ്റം, പിന്നെ എന്താണ് കാർബൺ ബഹിസ്ഫുരണം, ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ കൂടുതൽ വിശദീകരിച്ചാൽ കുഴപ്പമാകും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം വളരെ സൂക്ഷിച്ചു. ആരൊക്കെ എഴുതി കൊടുത്തിരിക്കുന്നതൊക്കെ വായിച്ചിട്ടാണെങ്കിലും അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത് കാലാവസ്ഥാ മാറ്റം കൊണ്ടാണ് ഇതുണ്ടായിട്ടുള്ളത്. അതിതീവ്ര മഴയുണ്ട്, അതിതീവ്ര മഴ ഇവിടെ മാത്രമല്ല മറ്റു സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇതുണ്ടായത് എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിന് പറയാവുന്നതുപോലെ അദ്ദേഹം ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാലാവസ്ഥ മാറ്റം മാത്രമാണ് ഈ പ്രതിസന്ധി, ഈ ഈ ഉരുൾപൊട്ടലിൻ്റെ കാരണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് നമുക്ക് ഇനിയൊന്ന് കേൾക്കാം.
ഇപ്പോൾ അതിതീവ്ര മഴ, അതിതീവ്ര മഴ നമ്മളിവിടെ മാത്രമല്ലല്ലോ, പലയിടത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതിനെ ഗൗരവമായി കാണാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാർബൺ ബഹിർഗമനം, അതിൻ്റെ ഭാഗമായി വരുന്ന ആഗോള താപനം, ഇത് എല്ലാം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെയൊന്നും മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ വിശദമായി കടക്കുന്നില്ല, അതൊന്നും പറയാനുള്ള സമയമല്ല ഇത്.
അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ അവിടുത്തെ ഇടപെടലൊന്നും ഒരു ഒരു കാരണമേ അല്ല. അത് പരിപൂർണമായും കാലാവസ്ഥാ മാറ്റം, അതിതീവ്ര മഴ, ഇതൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ അദ്ദേഹം പറഞ്ഞു പോകും. ഇനി പ്രതിപക്ഷ നേതാവ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വൈവിധ്യങ്ങളാർന്ന ഇഷ്യൂസാണ്. അതായത് ഉരുൾപൊട്ടലോ മലയിടിച്ചിലോ മാത്രമല്ല, നിങ്ങൾ ഈ മേഘവിസ്ഫോടനം എന്നുള്ള വാക്ക്, ചക്രവാത ചുഴി എന്നുള്ള വാക്ക്, കള്ളക്കടൽ എന്നുള്ള വാക്ക്, ഇതൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഒറീസ, ആന്ധ്രാപ്രദേശ്, ബംഗാൾ തുടങ്ങിയ ഈ ബംഗാൾ ഉൾക്കടലിൻ്റെ വശങ്ങളിലുണ്ടായിരുന്ന അതേ സംഭവങ്ങൾ ഈ വെസ്റ്റേൺ കോസ്റ്റിൽ, ഈ പശ്ചിമ തീരത്ത് ആവർത്തിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ പറയുന്ന എല്ലാത്തിൻ്റെയും പ്രോൺ ഏരിയയാണ് കേരളം. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ I P C C റിപ്പോർട്ടും നാസ അനാലിസിസും അസംബ്ലി കൊണ്ടുവന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഇത് അപകടകരമായ ഒരു സോണിലാണ് മൊത്തം കേരളം നിൽക്കുന്നത്. ആ അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കി ക്ലൈമറ്റ് ചേഞ്ച് നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് രണ്ടാഴ്ച മുമ്പ് അസംബ്ലി തീരുന്നതിന് മുമ്പും അസംബ്ലിയിൽ ഞങ്ങൾ പറഞ്ഞ വാക്കാണ് ക്ലൈമറ്റ് ചേഞ്ച് നിങ്ങളെ കാണാതെ പോകുന്നു.
ക്ലൈമറ്റ് ചേഞ്ച് നിങ്ങൾ കാണാതെ പോകുന്നു. ക്ലൈമറ്റ് ചേഞ്ചിനെ അഡ്രസ്സ് ചെയ്യണം. എല്ലാ വികസന കാര്യങ്ങളിലും എല്ലാ നയരൂപീകരണത്തിലും പോളിസി ഫ്രെയിം ചെയ്യുമ്പോഴും അതിൻ്റെ പ്രധാന ഘടകം ക്ലൈമറ്റ് ചേഞ്ച് ആയിരിക്കണം. അത് ഞങ്ങൾ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ നിർദ്ദേശം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആ ഒറ്റ കാര്യം കൊണ്ടാണ് കെ-റെയിലിനെ എതിർത്തത്. കെ-റെയിൽ മുന്നൂറ് കിലോമീറ്റർ മുപ്പതടി ഉയരത്തിലെ എംബാങ്ക്മെൻ്റായിരുന്നു. ബാക്കി ഇരുന്നൂറ് കിലോമീറ്റർ രണ്ട് വശത്തും റെയിലിൻ്റെ രണ്ട് വശത്തും പത്തടി ഉയരത്തിലുള്ള മതിലായിരുന്നു. എൻവയൺമെൻറ്റ് ഇമ്പാക്റ്റ് സ്റ്റഡി പോലും നടത്താതെ അത്തരം വികസന പദ്ധതികളിലേക്ക് പോകാൻ പറ്റാവുന്ന സ്ഥിതിയിലല്ല കേരളം. കേരളം വൾണറബിളാണ്, അപകടകരമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഏത് വലിയ വികസന പ്രോജക്റ്റ് വന്നാലും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അപകടം മനസ്സിലാക്കി നയരൂപീകരണം നടത്തണം. ഗവൺമെൻറ് അത് സഹകരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം അതിപ്പോൾ ബോധ്യമാവുമല്ലേ ഓരോ ദിവസം തോറും തോറും. ഇപ്പോൾ പെട്ടിമലയിൽ, പുത്തുമലയിൽ, കവളപ്പാറയിൽ, മുണ്ടകൈയിൽ നാല് പ്രധാനപ്പെട്ട ദുരന്തങ്ങളായില്ലേ. ആയിരത്തിലധികം ആളുകളല്ലേ എല്ലാത്തിലും കൂടി മരിച്ചു നിൽക്കുന്നത് കേരളത്തിൽ, നമ്മുടെ സംസ്ഥാനത്ത്. അപ്പോൾ അതിൻ്റെ അപകടം മനസ്സിലാക്കിയുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകണം.
പ്രതിപക്ഷ നേതാവും അത്ഭുതകരമെന്ന് തോന്നാം, pinarayi vijayan പറയുന്ന അതേ വാദഗതി തന്നെയാണ് vd satheesan നിരത്തുന്നത്. കാലാവസ്ഥാ മാറ്റം, കാലാവസ്ഥാ മാറ്റം, കാലാവസ്ഥാ മാറ്റം, ഇത് മാത്രമാണ് ഈ ഈ ദുരന്തത്തിന്, ഈ ഈ ഉരുൾപൊട്ടലിന് കാരണം എന്ന് അദ്ദേഹം അദ്ദേഹം പറയുന്നത് എന്താണ്? നമ്മൾ മേഘവിസ്ഫോടനത്തെക്കുറിച്ചും നമ്മൾ ചക്രവാത ചുഴിയെക്കുറിച്ചും നമ്മൾ കള്ളക്കടലിനെക്കുറിച്ചുമൊക്കെ കേൾക്കുന്നു. ഇതൊക്കെ കാലാവസ്ഥയിൽ വന്നിട്ടുള്ള വലിയ മാറ്റമാണ്. ഞങ്ങൾ നിയമസഭയിൽ I P C C റിപ്പോർട്ടും നാസ കാരണം പുള്ളി ഒരു അദ്ദേഹം ഒരു വലിയ ബുദ്ധിജീവിയാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പണ്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്കും തോമസ് ഐസക്കിന് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം പറയുന്നത് ഞങ്ങൾ I P C C റിപ്പോർട്ടും ഞങ്ങൾ നാസയുടെ റിപ്പോർട്ടുമൊക്കെ നിയമസഭയിൽ ഞങ്ങൾ കൊണ്ടുവരുന്നു. I P C C report എന്ന് പറഞ്ഞാൽ Intergovernmental Panel on Climatic Change എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഈ ക്ലൈമാറ്റിക് ചേഞ്ച് കൺവെൻഷനൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ യു എന്നിൻ്റെ ഒരു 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 ഡോക്യുമെൻ്റാണ് Intergovernmental Panel on Climatic Change. അതിൻ്റെ റിപ്പോർട്ട്, നാസയുടെ റിപ്പോർട്ടൊക്കെ ഞങ്ങൾ നിയമസഭയിൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ കൊണ്ടുവന്നതാണ്. അന്ന് ഞങ്ങൾ സർക്കാരിനോട് പറഞ്ഞിരുന്നു, എന്ത് പോളിസി ഫ്രെയിം ചെയ്യുമ്പോഴും ക്ലൈമറ്റ് ചേഞ്ച് പരിഗണിച്ചുകൊണ്ടേ ആ പോളിസികളെല്ലാം നമ്മൾ നടപ്പിലാക്കാവൂ. ഏത് നയം നമ്മൾ നടപ്പിലാക്കിയാലും കാലാവസ്ഥാ മാറ്റം നമ്മൾ പരിഗണിക്കണം. അതുകൊണ്ട് ഇത് പരിപൂർണമായും കാലാവസ്ഥ മാറ്റം കൊണ്ട് മാത്രം ഉണ്ടായതാണ്. ഇതാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം പറയുന്നു. അദ്ദേഹത്തിന് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ താനൊരു ക്രിയാത്മക പ്രതിപക്ഷമായിരുന്നു എന്ന് മൂന്ന് വർഷം മുമ്പ് പറഞ്ഞ അതേപോലെ തന്നെ അദ്ദേഹം ഇപ്പോഴും അത് പ്രാവർത്തികമാക്കുകയാണ്. അതിൽ നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പറയുന്നത് സർക്കാരിൻ്റെ കൂടെ ഞങ്ങൾ ഉണ്ടാവും, സർക്കാർ എന്ത് ചെയ്താലും ഞങ്ങൾ സർക്കാരിനോടൊപ്പം ഉണ്ടാവും.
സർക്കാർ എന്ത് ചെയ്യുന്നോ അതിന് പരിപൂർണമായി പിന്തുണ കൊടുക്കും, അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനം എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ നമുക്ക് ഒന്ന് കേൾക്കാം.
ഗവൺമെൻറ്റുമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഒരു സംഘർഷത്തിനും പോവില്ല. ഞങ്ങൾ ഇന്നലെയും ഞങ്ങളുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്ന് സർക്കാരുമായിട്ട് പൂർണ്ണമായി സഹകരിച്ചിട്ട് പോകണം. ഒരു സംഘർഷത്തിലും പോകേണ്ട ആവശ്യമില്ല. പരമാവധി ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ സർക്കാരുമായി ചേർന്ന് നിന്ന് ചെയ്തു കൊടുക്കുക എന്നാണ് ഞങ്ങളുടെ തീരുമാനം. പൊളിറ്റിക്കലായ തീരുമാനം കൂടി അതാണ്. ഒരു തരത്തിലും എല്ലാത്തിലും കൂടെ ഉണ്ടാവും.
കേട്ടല്ലോ. അപ്പോൾ അദ്ദേഹവും പിണറായി വിജയനും അദ്ദേഹവും ദാസനും വിജയനും പറയുന്ന വിജയനും ദാസനും എന്താ പറയുന്നത്? ഈ ഉരുൾപൊട്ടലിൻ്റെ ഒരേ ഒരു കാരണം കാലാവസ്ഥാ മാറ്റം മാത്രമാണ്. പക്ഷേ ഈ രണ്ടുപേരും കാണാതെ പോകുന്നതും കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കാണുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കാലാവസ്ഥാ മാറ്റത്തോടൊപ്പം മനുഷ്യൻ Wayanad പറഞ്ഞിട്ടുള്ള സ്വതവേ പരിസ്ഥിതി ദുർബലമായിട്ടുള്ള പ്രദേശത്ത് ഉണ്ടാക്കിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള പിന്നെ പരിസ്ഥിതിയിൽ വരുത്തിയിട്ടുള്ള മാറ്റം, അത് റിസോർട്ട് നിർമ്മാണത്തിൻ്റെ കാര്യമായിക്കോട്ടെ, അത് പാറമടകളുടെ കാര്യമായിക്കോട്ടെ, അത് അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണങ്ങളുടെ കാര്യമായിക്കോട്ടെ, അതൊക്കെ ജനങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ശാസ്ത്രീയമായിട്ട് അതിന് അടിത്തറയുണ്ടെന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്, ശാസ്ത്രജ്ഞന്മാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിജയനും ദാസനും അത് മനസ്സിലായിട്ടില്ല. പിണറായി വിജയനും വി ഡി സതീശനും അത് മനസ്സിലായിട്ടില്ല. pinarayi vijayan അത് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, കാരണം ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അയാൾക്കത് മനസ്സിലാവില്ല, അല്ലെങ്കിൽ മനസ്സിലായാൽ മനസ്സിലാവാനൊന്നും ഉള്ളത് ബുദ്ധി ഒക്കെ എനിക്കറിയില്ല, ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ പരിസ്ഥിതി തകർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന ആളാണ് അയാൾ. അതുകൊണ്ട് അയാൾ ഈ പറഞ്ഞ പോലെ ഇത് പരിസ്ഥിതിയുടെ പ്രശ്നമാണെന്ന് അയാൾ പറയില്ല. പക്ഷേ vd satheesan അതാണോ? വി ഡി സതീശൻ്റെ പഴയ കാലം നമ്മൾ ഓർത്തെടുത്തേ. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിലെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഹരിത എം എൽ എമാർക്ക് നേതൃത്വം കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട എം എൽ എ ആണ് V D Satheesan. V D സതീശനും വി ടി ബലറാമൻ ടി എൻ പ്രതാപനുമായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട ഹരിത എം എൽ എമാർ. പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ പിന്നെ സതീശൻ അങ്ങ് ചത്തുകളയുമായിരുന്നു. അന്ന് പിന്നെ യു ഡി എഫ് സർക്കാരിനെ ഉമ്മൻചാണ്ടിയെ സതീശൻ രാവും പകലും എതിർത്തുകൊണ്ടിരുന്നത് മുഴുവൻ പരിസ്ഥിതി വിഷയങ്ങളിലായിരുന്നു. ആ സതീശൻ അതെല്ലാം അങ്ങ് മറന്നിരിക്കുന്നു. മറന്നിട്ട് Wayanad ടിൽ മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള പരിസ്ഥിതി മാറ്റങ്ങൾ, പരിസ്ഥിതി ശോഷണം, പരിസ്ഥിതി തകർച്ച മുഴുവൻ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അദ്ദേഹം പിണറായിയോട് ഒപ്പം കെട്ടിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദാസനും വിജയനും ദാസനും എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു അമ്മ പെറ്റ മക്കൾ എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏകോദര സഹോദരന്മാർ എന്ന്. പക്ഷേ ശ്രീമാൻ vd satheesan, നിങ്ങൾ കാണിക്കുന്ന ഈ വൃത്തികേട് ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും കാണിക്കുന്ന വൃത്തികേടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. Wayanad ഇലുണ്ടായിട്ടുള്ള പരിസ്ഥിതി ശോഷണം അത് കണ്ടില്ല എന്ന് നിങ്ങൾ നടിക്കുന്നത് നിങ്ങളുടെ ഭൂതകാലത്തെ തന്നെ നിങ്ങൾ റദ്ദാക്കുന്നതിന് തുല്യമാണ് എന്നും നിങ്ങൾ ജനങ്ങളെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണെന്നും നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ വൈകിയ വേളയിൽ വി ഡി സതീശനെ ഓർമ്മപ്പെടുത്താനുള്ളത്.